അല്ല, saran chandran പാർട്ടിയിൽ ചേരുന്നതിന് മുമ്പ് അദ്ദേഹം ഉൾപ്പെട്ട കേസിനെ തുടർന്നാണ് കാപ്പയിൽ വന്നത്. കാപ്പയിൽ വന്ന ശേഷം ഞങ്ങൾക്കെതിരെ ഉന്നയിച്ച കുറേ ആരോപണങ്ങളുണ്ടായിരുന്നു. ഇവരുടെ കേസുകളെല്ലാം ഒഴിവാക്കാനായിരുന്നു സി പി എമ്മിൽ ചേർന്നത്. അപ്പോൾ ഒരു കാര്യം ഞങ്ങൾ വ്യക്തമാക്കി, അത്തരത്തിലുള്ള ആരൊക്കെയാണോ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത് അവരുടെ കേസുകളിൽ സി പി എം ഇടപെടില്ല. സി അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ശരൺ ചന്ദ്രൻ്റെ പേരിലുള്ള kappa case ഇൽ സി പി എം ഇടപെട്ടില്ല ഇടപെട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആ കേസിൽ തുടർ നടപടി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ കേസിൻ്റെ എത്ര എത്രയാണോ ഗൗരവം, ആ കേസ് അദ്ദേഹം നടത്തി തീർക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. അതൊന്നും പാർട്ടി ഏറ്റെടുക്കുന്ന പ്രശ്നമേ ഇല്ല. അന്ന് ഞങ്ങൾക്കെതിരെ ഉയർന്നു വന്ന എല്ലാ ആക്ഷേപങ്ങളും ഇതോടുകൂടി ഇല്ലാതായിരിക്കുകയാണ്.
ഈ പാർട്ടിയിൽ വരുന്നതിന് ശേഷം വന്നതിന് ശേഷം മറ്റു കേസുകളില്ല, വന്നൊന്നും വന്നില്ല എന്ന് തന്നെയാണോ?
അത് തീർച്ചയായിട്ടും അന്ന് കാപ്പ കേസിനെ തുടർന്നുള്ള നടപടിയാണല്ലോ അദ്ദേഹത്തെ ഇപ്പം നാടുകടത്തൽ എന്നുള്ള രൂപത്തിലേക്ക് വന്നിരിക്കുന്നത്.
അദ്ദേഹം പിന്നീട് എന്തെങ്കിലും കേസുകളിൽ പെട്ടിരുന്നു?
അറിയില്ല, പാർട്ടിയുടെ ശ്രദ്ധ
അദ്ദേഹം രണ്ട് കേസുകൾ പ്രതിയായിരുന്നു. ഒന്നൊരു ഡിവൈഎഫ്ഐ പ്രവർത്തകനെ ഒരു കല്യാണ പരിപാടിക്കിടയ്ക്ക് ആക്രമിച്ച കേസ്, പിന്നൊന്ന് പൊതുവഴിയിൽ വെച്ച് റോഡ് തടഞ്ഞ് കാപ്പാന്ന് കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ച ഒരു കേസ്.
തല്ലിയ കേസിൽ
അങ്ങനെ രണ്ട് കേസ് പിന്നീടുമായിട്ടുണ്ട്.
ഒന്ന് ഡി എഫ് ഐക്കാരനെ തല്ലിയ കേസോ?
അത് പാ പാർട്ടിയുടെ ശ്രദ്ധയിൽ അത് വന്നിട്ടില്ല.
അല്ല, അപ്പൊ അങ്ങനെ ഇയാളെ കേസ് ഒരു വഴിക്ക് പോകുന്നുണ്ട്. ആ ഘട്ടത്തിൽ ഇയാളെ പിന്നെ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹിയാക്കുമ്പോൾ പാർട്ടി ആലോചിച്ചില്ല.
അല്ല, കേസിൽ പ്രതി എന്ന നിലയിൽ അദ്ദേഹത്തിന് കേസിൽ എന്ത് ശിക്ഷയാണോ കിട്ടുക ആ ശിക്ഷ അദ്ദേഹത്തിന് കിട്ടും. അദ്ദേഹം അതുകൊണ്ട് ഒരു ഭാരവാഹിയായി വരുന്നതിനകത്ത് എന്താ തടസ്സം? കാരണം ഈ പാർട്ടിക്കകത്ത് കേസിൽ പ്രതികളായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. ഞങ്ങളുടെ തന്നെ നിരപരാധികളായ എത്രയോ ആളുകളെ ഈ കാ കാപ്പ കേസിൽ പ്രതിയാക്കി നാട് കടത്തിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ എം എൽ എ, ഭരണകക്ഷി എം എൽ എമാരായിരുന്നവരുടെ മക്കളെ പോലും അത്തരത്തിലേക്ക് നടപടിയുടെ ഭാഗമായി വന്നിട്ടില്ല. ഞങ്ങൾ പ്രതിപക്ഷത്തിരുന്നപ്പോൾ എന്നോടൊപ്പം നിയമസഭയിലുണ്ടായിരുന്ന എം എൽ എമാരുടെ മക്കളടക്കം കാപ്പ കേസിൽ പ്രതിയായി അവരെ നാട് കടത്തിയിട്ടുണ്ട്. അതെല്ലാം സത്യസന്ധമായിരുന്നോ എന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. ചിലത് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്, ചിലത് ബോധപൂർവ്വം ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും, രണ്ടും ഇക്കാര്യത്തിലുണ്ടാവും. അതെല്ലാം അത് പരിഗണിക്കുന്ന സമിതികൾ അത് പരിശോധിച്ചാണ് മറ്റു നടപടികളിലേക്ക് പോണത്. ആ നടപടിയിൽ പാർട്ടി ഇടപെടത്തില്ല.
ഈ ശരൺചന്ദ്രൻ പല കേസുകളിലും ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ആക്രമിച്ച കേസാണ്. അപ്പൊ അതൊക്കെ നുണയാണെന്ന് കരുതുന്നുണ്ടോ?
മുമ്പ് മുമ്പ് പാർട്ടി ചേരുന്നതിന് മുമ്പുള്ള കേസുകൾ അത്തരത്തിലല്ല എന്നെ കാണുന്നത്.
അല്ല, ഡിവൈഎഫ്ഐക്കാരെ എസ് എഫ് ഐക്കാരെ അടിച്ച കേസുകളൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഞങ്ങളുടെ ആളുകളെ മർദ്ദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കറിയാം. അത് ആ കേസെല്ലാം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളാണ്. അത് ഇപ്പം ചേരുന്നതിനകത്തൊരു തടസ്സമായി നമുക്ക് വരുന്നതിനകത്ത് അർത്ഥമില്ല.
അല്ല, ആ കേസുകളൊക്കെ ഒരു വശത്ത് പിന്നെ സെറ്റിൽമെന്റ് ആയി പോകുന്നുണ്ട് കോടതിയിൽ. അപ്പൊ അങ്ങനെ കേസുകൾ തീർപ്പാക്കി അഗ്നിശുദ്ധി വരുത്തി കൊണ്ടുവന്ന ആളല്ലേ വീണ്ടും നടപടിയെടുത്ത് ജില്ലയ്ക്ക് പുറത്തേക്ക് പോവുകയാണ്.
അത്തരത്തിലേക്കൊണ്ട് പാർട്ടിയുടെ ശ്രദ്ധ വന്നിട്ടില്ല. അങ്ങനെ
അല്ലെ, ഉദയ നേരത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഉദയഭാനു സഖാവ് പറഞ്ഞത് ഇതെല്ലാം നവീകരണത്തിന്റെ പാതയിലേക്ക് എത്തി, ഇനി ശരിയുടെ പക്ഷത്താണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഏതാണ് ശരിയുടെ പക്ഷം? അവിടെയാണ് പ്രശ്നം.
അല്ല, വ്യത്യസ്തമായിട്ടുള്ള കേസുകളിൽ പ്രതിയായി എന്നുള്ളത് പാർട്ടിയിലേക്ക് വരുന്നതിന് തടസ്സമല്ല.
അതെ,
ഞങ്ങളൊരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. നാട്ടുകാർ വെറുക്കുന്ന ആളുകൾ, വെറുക്കപ്പെട്ട ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ഒഴികെ ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യും. അതിനകത്തിപ്പം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത മഹാത്മാഗാന്ധി പ്രതിയായിട്ടില്ലേ? അത് കേസിൽ പ്രതിയാവുന്നത് ഒരാളെ അഗ്നിശുദ്ധി വരുത്തി വരേണ്ട ആളാണ് എന്നൊരു ധാരണയൊന്നും ഞങ്ങൾക്കില്ല.
ഇപ്പൊ ഡി ഐ ജി ഇങ്ങനെ ഒരു
ഈ ഇഡലിയുമായിട്ട് അല്പം കടുത്തു പോയില്ലേ?
ഈ കേസിൽ
മഹാത്മാഗാന്ധി വീടാക്രമിച്ചതിന് മാത്രം അടിയുണ്ടാക്കിയതിനല്ലല്ലോ.
അതല്ല ഞാൻ പറഞ്ഞത്, കേസിൽ പ്രതിയാവുക എന്നത് അത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമല്ല.
ഡി ഐ ജി ഇങ്ങനെ ഡി ഐ ജി ഇങ്ങനെ ഒരു ഉത്തരവ്
എന്നാലും കേസിൽ ഇടപെടത്തില്ലെന്ന പാർട്ടിയുടെ നിലപാട് ഒരിക്കൽ കൂടെ ശരി വെക്കുകയല്ലോ, കേസിൽ ഇടപെടില്ലെന്ന്.
അത് ഞാൻ ആദ്യം തന്നെ അത് പറഞ്ഞു. പാർട്ടി എടുത്ത നിലപാട് ശരിയാണ് എന്ന് വരുന്നതാണ് ഇന്നത്തെ ഈ നടപടി. അതായത് ഏത് കേസിൽ പ്രതിയാണെങ്കിലും പാർട്ടി അവരെ സംരക്ഷിക്കത്തില്ല, കേസ് നടത്തിപ്പിന് പാർട്ടിയുടെ സഹായം ലഭിക്കത്തില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇദ്ദേഹത്തെ നാട് കടത്തിയിരിക്കുന്നത്. ഇനി
ഇപ്പൊ ഡി ഐ ജിയുടെ ഉത്തരവ്
ഈ മുൻപ് ഈ ശരൺചന്ദ്രനെ ഇതാക്കിയപ്പം കടുത്ത നടപടി ഇല്ലായിരുന്നു കാപ്പയിൽ. അയാൾ ആ പരിധിയിൽ കയറരുതെന്ന നടപടി മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ പോലീസ് ഉത്തരവിൽ പറയുന്നത് നിരവധി ക്രിമിനൽ കേസുകളിൽ വീണ്ടും പ്രതിയായതോടെ ഇഡ്ഡലി എന്ന ശരൺചന്ദ്രനെ ഉത്തരവ് ഇത്ര അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബാർ ഒരു വർഷത്തേക്ക് ജില്ലയിൽ കയറാതെ പുറത്താക്കിയിരിക്കുന്നു. അപ്പൊ കടുത്ത നടപടിയിലേക്ക് കാപ്പ പോകണമെങ്കിൽ അടുത്ത നടപടിയിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പൊ വീണ്ടും ഈ കാലയളവിൽ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ അയാൾ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടു എന്നല്ലേ അതിന്റെ അർത്ഥം?
അത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, പോലീസിന്റെ ശ്രദ്ധയിൽ അത്തരം പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം ഞങ്ങൾ പരിശോധിക്കും. എന്തായാലും ആ ഈ ഇത്തരം കേസുകളിൽ പാർട്ടി ഇടപെടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ നടപടി.
ഇപ്പൊ ഡി ഐ ജി ഇങ്ങനെ ഉത്തരവ് ഇറക്കിയതുകൊണ്ട് ഇയാളെ ഇയാളെ ഈ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുമോ? ഇപ്പൊ നിലവിലൊരു ഡിവൈഎഫ്ഐയിൽ ഒരു സ്ഥാനം ഉണ്ടല്ലോ, ഡി ഐ ജി ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയ സ്ഥിതിക്ക്.
ഇല്ല, അത് അദ്ദേഹം നേരത്തെ വന്നിട്ടുള്ള കേസുകളെ തുടർന്നുണ്ടാവുന്ന നടപടികളാണ്. അത്തരം നടപടികൾ അത് തുടർന്നുകൊണ്ടേയിരിക്കും. അതിനകത്ത് ഞങ്ങൾ ഇടപെടുന്ന പ്രശ്നമില്ല. അതിനും മറ്റു നടപടിയുണ്ടോ? ആ നടപടി അദ്ദേഹം നേരിടേണ്ടതായിട്ട് വരും. അതിനകത്ത് പാർട്ടി സംരക്ഷണം ഇല്ല.